ഹലോ കൂട്ടുകാരെ, ഇന്നലെ എൻ്റെ ഒരു കൂട്ടുകാരൻ എനിക്കൊരു വീഡിയോ ലിങ്ക് അയച്ചു തന്നു. ഒരു യൂട്യൂബ് വീഡിയോ ലിങ്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, സജീവേട്ടാ ഇതൊന്ന് കാണുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശരിക്കും അതെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോ ഒരു എന്താ പറയുക, ഞാൻ ആലുവ മണപ്പുറത്തൊക്കെ സ്ഥിരമായിട്ട് പോകുമ്പോൾ കാണാറുള്ള ഒരു മരണക്കിണറോ അതിന്റെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ കാണുന്നു. അതില് പിന്നെ ഞാൻ നോക്കി കഴിഞ്ഞപ്പോ ഹനുമാൻ കൈൻഡ് എന്നാണ് ആളുടെ പേരെന്ന് പറഞ്ഞു. ഒരു പയ്യൻ കിടന്ന് എന്തൊക്കെയോ കാട്ടുന്നു. എനിക്ക് ലാംഗ്വേജ് ഒന്നും എന്തൊക്കെയോ കാട്ടിക്കൂട്ടണമെന്ന് ഞാൻ വീണ്ടും ഒന്നും കൂടി റിവൈൻഡ് ചെയ്ത് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് ഞെട്ടി. കാരണം വെച്ചാൽ അതിനടിയിൽ 64 മില്യൺ ആളുകൾ ഈ വീഡിയോ കണ്ടിരിക്കുന്നു. അതിനേക്കാളുപരി വേൾഡിലത്തെ 4 ഗ്ലോബലി ഹിറ്റ് ആയേക്കണ 4 വീഡിയോകൾ ഒന്നായിട്ട് ഇത് മാറിയിരിക്കുന്നു. അപ്പൊ ഞാനിത് ആരാണ് ഹനുമാൻ കൈൻഡ് എന്ന് പറയുന്നത്? ഹനുമാൻ കൈൻഡ് എന്ന് പറഞ്ഞ ആള് ഇത് മനുഷ്യനാണോ എന്ന് അപ്പോഴാണ് ഞാൻ വെച്ചാൽ കേരളത്തിൽ മലപ്പുറത്ത് ജനിച്ച ഒരാളാണ് സൂരജ് ചെറുകാട് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ് ഈ ഹനുമാൻ കൈൻഡ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇന്ന് വേൾഡിലെ സൂപ്പർ ഹിറ്റ് ആയി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു റാപ്പ് സോങ് പാടിയിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിനെ പറ്റിയിട്ടൊന്ന് പഠിക്കാം, അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊന്ന് അറിയാമെന്ന് കരുതി. അപ്പോഴാണ് അദ്ദേഹത്തെ വളരെ ഒരു ട്രെയിനർ എന്നുള്ള നിലയിൽ, ഒരു പരിശീലകൻ നിലയിൽ ഒരുപാട് ഇൻസ്പിറേഷൻ നമുക്ക് തന്നു. കാരണം സാധാരണ കേരളത്തിലെ മലപ്പുറത്ത് ജനിച്ച് അച്ഛൻ US ഒരു ഓയിൽ കമ്പനിയിലായിരുന്നു. അങ്ങനെ അച്ഛന്റെ കൂടെ അവിടെ പോയി. പക്ഷെ അവിടെ US-ലായിരുന്നു കൂടുതൽ ചെറുപ്പ സമയങ്ങളെല്ലാം US-ലായിരുന്നു, ഹൂസ്റ്റണിലായിരുന്നു അവിടെ ശരിക്കും ആളുടെ ചെറിയ സമയങ്ങളൊക്കെ കഴിഞ്ഞത്. 2012 കോയമ്പത്തൂർ ഡിഗ്രി പഠിക്കാൻ വേണ്ടി, ഡിഗ്രി ഇൻ ബിസിനസ് പഠിക്കാൻ വേണ്ടി വന്നു. ഈ സമയങ്ങളിൽ ആള് മലയാളം ശരിക്കും അറിയില്ലാഞ്ഞിട്ടും മലയാളം പഠിക്കുകയാണ് ചെയ്തത്. മലയാളം പഠിച്ചെടുത്തു. അതോടൊപ്പം തന്നെ കേരളത്തിൽ വന്നതിന് ശേഷം കളരി പ്രാക്ടീസ് ചെയ്തു. അപ്പോൾ ആളിത് ബോഡി ബിൽഡ് ചെയ്തു, ആളൊരു ബോഡി ബിൽഡർ പോലെയായി. ഇതെല്ലാം കൂടെ കളരിയൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ആള് ഒരു വീഡിയോ ചെയ്തു. യൂട്യൂബിൽ ഒരു 4 വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തു. അത് വലിയ ആരൊന്നും കാര്യമായിട്ടൊന്നും കണ്ട കളരി വീഡിയോസ് രണ്ടു മൂന്നെണ്ണമൊക്കെ കണ്ടു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആള് ഇവിടെ മലപ്പുറത്ത് നിന്ന് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ ആൾ കുറച്ച് സമയത്തിനുള്ളിൽ അമേരിക്കൻ ആക്സെന്റിൽ സംസാരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് പ്രാക്ടീസ് ചെയ്തിട്ട് ലാംഗ്വേജ് നന്നാക്കി എടുത്തു. അങ്ങനെ ലാംഗ്വേജ് നന്നാക്കി എടുത്തു. മലയാളം വന്നിട്ട് ഇവിടെ അത്യാവശ്യമൊക്കെ ഒന്ന് പഠിച്ചെടുത്തു. കേരളത്തിന്റെ തനിമയുള്ള മലയാളവും അമേരിക്കൻ കറക്റ്റ് അമേരിക്കയുടെ ആ ഒരു അമേരിക്കൻ ഇംഗ്ലീഷും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു റാപ്പ് സോങ് ആയിട്ട് ഇപ്പൊ വൻ ഹിറ്റായിട്ട് മാറിയേക്കണ ബിഗ് ഡോഗ്സ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളത് ജസ്റ്റ് യൂട്യൂബിൽ കയറിയിട്ട് ഹനുമാൻ കൈൻഡ് എന്ന് അടിച്ചിട്ട് ബിഗ് ഡോഗ്സ് എന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബിഗ് ഡോഗ്സ് എന്ന് അടിക്കണം, ഹനുമാൻ കൈൻഡ് എന്ന് അടിച്ചാൽ തന്നെ ആ വീഡിയോ വരും. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കാരണം ഇന്നലെ 64 മില്യൺ ആയിരുന്നു, ഇന്ന് അത് ഒരു 66 മില്യനായി. ഇനി അതിലും വലിയ എന്ന് വെച്ചാൽ ആകെ 15 വീഡിയോ ആണ് ആ ചെറുപ്പക്കാരൻ ഇട്ടിട്ടുള്ളൂ. ഈ സൂരജ് എന്ന് പറയുന്ന മലയാളി ആകെ 15 വീഡിയോ ഇട്ടുള്ളൂ. 15 വീഡിയോയുടെ അകത്തുനിന്ന് 1.06 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതിനേക്കാളുപരി ഞാൻ ഞെട്ടിപ്പോയതെന്ന് വെച്ചാൽ 1.48 lakhs comments കയറിയിരിക്കുന്നു. ഒറ്റ മാസത്തിനുള്ളിൽ ഒരു 1.5 ലക്ഷം കമന്റ്സ് കയറിയിരിക്കുന്നു. അതും ലാംഗ്വേജ് ഓരോ രാജ്യങ്ങളിൽ നിന്നാണ് പറയുന്നത്. 2000 പ്രാവശ്യം കണ്ടു, 250 പ്രാവശ്യം കണ്ടു. ഇത് one of the best pop song. അത് ലോകത്തിലെ വളരെ റാപ്പ് സോങ് പാടിയിട്ടുള്ള പല ആളുകളെയും പിന്നിലാക്കിയിട്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹനുമാൻ കൈൻഡ്, കേരളത്തിന്റെ അഭിമാനമായ സൂരജ് ഇങ്ങനെ കയറി വരുന്നത്. നിങ്ങളും അത് കാണണം. കാരണം അതിനകത്ത് എനിക്ക് നിങ്ങളോട് പറയാൻ, പരിശീലകൻ എന്ന നിലയിൽ നിങ്ങളോട് പറയാനുള്ളത്, ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെന്ന് വിചാരിച്ച് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ വിജയിക്കാൻ പറ്റും. അത് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാൻ പറ്റണം. ആൾ അതിൽ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നന്നായിട്ട് ലാംഗ്വേജ്, ഒരു അമേരിക്കൻ ഇംഗ്ലീഷ് സ്ലാങ്ങിൽ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് ആൾ പഠിച്ചെടുത്തു. മലയാളം അറിയില്ല എന്നിട്ട് മലയാളം ഇവിടെ വന്നു. ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ലാംഗ്വേജ് മലയാളമാണല്ലോ. ആ മലയാളവും ആള് പഠിച്ചെടുത്തു. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ആളുടെ. ഇപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, യൂണിവേഴ്സൽ ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷ് നമ്മൾ പഠിച്ചെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. പലപ്പോഴും നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് നമ്മുടെ എല്ലാവരും കേരളത്തിലുള്ള എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെ തന്നെയാണ്. പക്ഷെ പലപ്പോഴും അതിന് പറ്റിയ കോഴ്സ് കാണാറില്ല. പക്ഷെ ഞാനിപ്പോ കഴിഞ്ഞ ദിവസം വീഡിയോയിലും പറഞ്ഞിരുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് സജസ്റ്റ് ചെയ്തതാണ് ആംപ്റ്റർ ഇംഗ്ലീഷ്, www.amterenglish.com എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ആ കോഴ്സിനെ പറ്റി അറിയാൻ പറ്റും. ഗ്ലോബലി അക്ലൈംഡ് ആയിട്ട് ഒരുപാട് ആളുകൾ, ലോകത്തിലെ ഒരുപാട് മലയാളികൾ ഇംഗ്ലീഷ് പഠിച്ച ഒരു ഓൺലൈൻ ഇംഗ്ലീഷ് ഫ്ലുവൻസി കോഴ്സാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് ചെയ്യുക. ഞാൻ അതിനല്ല പറഞ്ഞത്, ഇംഗ്ലീഷ് ഉണ്ടായിരുന്നു കൊണ്ടാണ് ഇന്ന് ഈ വേൾഡ് ഫേമസ് ആയിട്ട് സൂരജ് മാറിയത്. അതൊരു human, as far as concern as a human, അത് കേരളത്തിന്റെ ഒരു വലിയ അഭിമാനമായിട്ട് മാറിയേക്കാണ്. കാരണം വെച്ചാൽ വേൾഡ് വൈഡ് റാപ്പ്, കേരളത്തിലൊന്നും അത്ര വലിയ റാപ്പ് സോങ്സ് ഒന്നും ഫെമിലിയർ ആയിട്ട് പറയാൻ പറ്റില്ല. അല്ല, ഇത് വളരെ ഹിറ്റായി. ഒറ്റ കാര്യമാണ് ഞാൻ പറയുന്നത്, ജീവിതത്തിൽ വിജയിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ആ ഗോളിലേക്ക്, നിങ്ങൾ എന്താണോ ഗോള്, നിങ്ങൾ ആ നിങ്ങളുടെ സ്വപ്നത്തെ നെഞ്ചിലേറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അതിന്റെ വർക്ക്, അതിന്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് വിജയിക്കും. Thank you very much.